ഉപ്പുമാവിൻ്റെ കാര്യമാണ് അവതാളത്തിലായത്. ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു day in my life video എടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് സാറ്റർഡേ ആണ്. ഇപ്പോൾ ഒരു രാവിലെ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലെ അപ്പം വലിയ ബിസി ആയിട്ടൊന്നും കാര്യങ്ങളൊന്നും ചെയ്യണ്ടല്ലോ. അപ്പം ആദ്യം പോയി പാലൊക്കെ എടുക്കണം. പിന്നെ പാലും പിന്നെ കുറച്ച് ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ എടുക്കണം. താഴെയാണ് വന്നിരിക്കുന്നത്. അതിന് മുമ്പ് ആദ്യം തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കണം നമുക്ക്.
അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് ആദ്യം ചെയ്യുന്ന കാര്യം, കണ്ണ് തുറന്ന ഉടനെ ചെയ്യുന്ന കാര്യം തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കലാണ്. അപ്പം എല്ലാ തൈറോയ്ഡ് പേഷ്യൻസും അങ്ങനെ ആയിരിക്കും. രാവിലെ ആദ്യം തന്നെ തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചിട്ട് ബാക്കി നമ്മളെന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് കിടക്കത്തുള്ളൂ. അപ്പം അതെല്ലാം കഴിച്ചിട്ട് ഞാൻ താഴെ പോവാണ്. താഴെ പോയി നമുക്ക് പാലെടുക്കണം. അപ്പോൾ ഈ പാലും ചിക്കനും ഒക്കെ താഴെ വരത്തുള്ളൂ, കാരണം സെക്യൂരിറ്റി ഇതിനകത്തേക്ക് കയറ്റി വിടത്തില്ല. അപ്പം അറിയാവുന്നവരായതുകൊണ്ട് അതവിടെ ഇട്ടിട്ട് ആ സഞ്ചിയിലിട്ടിട്ട് നമ്മളെ ജസ്റ്റ് ഒന്ന് വിളിച്ച് പറയും വെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെയാണ്. അപ്പം ഞാൻ താഴേന്ന് ഇവിടെ വന്നപ്പോഴത്തേനും ശ്രീഹരി എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പം ശ്രീഹരി ചായ ഇടാമെന്ന് പറഞ്ഞു. മിക്കവാറും ദിവസങ്ങളിൽ ശ്രീഹരിയാണ് താഴെ പോയി ഇതെടുക്കുന്നത്. ഇപ്പം ഞാൻ ആദ്യം എണീറ്റപ്പം ഞാൻ പോയി എടുത്തു. പിന്നെ നമ്മൾ കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടൊരു കറി ഉണ്ടാക്കാൻ.
അപ്പോൾ ശ്രീഹരി ചായ ഇടാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ പയർ വെള്ളത്തിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ പയറ് കറിയും ബ്രോക്കൺ വീറ്റ് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന്. നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഉപ്പുമാവ് നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ് ഈ ബ്രോക്കൺ വീറ്റ് ഉപ്പുമാവും, അതായത് നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവും പയറ് കറിയും എന്നുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അത് ഉണ്ടാക്കാം. കാരണം ഉച്ചയ്ക്ക് കുറച്ച് ഹെവി ആയിട്ട് കഴിക്കുന്നുണ്ട്. പുലാവും ഗാർലിക് അല്ല പുലാവും നമ്മുടെ ഗ്രിൽഡ് ചിക്കനും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടുമാണ് രാവിലത്തെ ഉച്ചക്കത്തെ ഫുഡ് ഞാൻ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. രാത്രിയിൽ ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. പിന്നെ ഉച്ച കഴിഞ്ഞ് ലുലു വരെ പോകണമെന്നാണ് പ്ലാൻ. പക്ഷേ എങ്ങനെയായിരിക്കും എന്ന് അറിയത്തില്ല. ഇനി മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ ഒന്നും അറിയത്തില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ചായ കുടിക്കണം. അത് കഴിഞ്ഞ് ഒന്ന് പുറത്ത് പോകേണ്ടി വരും മിക്കവാറും. ഞാൻ അപ്പോൾ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ എല്ലാം പയറൊക്കെ വെള്ളത്തിൽ ഇട്ട്, പക്ഷെ അതില്ല. അപ്പം നമുക്ക് ജസ്റ്റ് അതൊക്കെ ഒന്ന് മേടിക്കാൻ വേണ്ടിയിട്ടൊന്ന് പോകണം. പെട്ടെന്ന് വാങ്ങിച്ചത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം.
അപ്പോൾ ശ്രീഹരി ചായ ഇടുന്ന സമയം കൊണ്ട് ഞാൻ പയർ, നമ്മുടെ ചെറുപയർ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് വെള്ളത്തിലിട്ട് വേവിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പ്രഷർ കുക്കറിലല്ല, വെള്ളത്തിലിട്ടാണ് വേവിക്കുന്നത്. അത് കുതിർത്ത പയറായതുകൊണ്ടാണ് അത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ശ്രീഹരി ചായയൊക്കെ ഇവിടെ ഇട്ടു. അപ്പം എനിക്ക് കുറച്ചൊന്ന് ചായ ആറണം, എന്നാൽ മാത്രമേ എനിക്ക് കുടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ചായ ഒന്ന് ചെറുതായിട്ട് ആറുന്ന സമയം കൊണ്ട് വേഗം നമ്മുടെ ഉപ്പുമാവിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാമെന്ന്. ഉപ്പുമാവിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സബോള, ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ്, അത് ഇത്ര ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം നമ്മുടെ നുറുക്ക് ഗോതമ്പ് വാങ്ങിച്ചിട്ട് വന്നിട്ട് ഉപ്പുമാവ് റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ ഞാനതങ്ങ് റെഡിയാക്കി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനല്ലാതെ നമുക്ക് തേങ്ങ തിരുമ്മി മാത്രവും നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് വയ്ക്കാൻ പറ്റും. തേങ്ങ തിരുമ്മിയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങനെയൊക്കെയായിരുന്നു വെക്കുന്നത്. പഞ്ചസാരയും പഴമൊക്കെ ചേർത്താണ് കഴിക്കുന്നത്. പക്ഷെ ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു pulav പോലെ, പുലാവല്ല, മസാല ഒന്നും ഇടത്തില്ല, ഇങ്ങനെ ഇഞ്ചി, പച്ചമുളക്, നമ്മുടെ ക്യാരറ്റ് അതൊക്കെ ചേർത്ത് വെക്കുന്നതാണ് ശ്രീഹരിക്കൊക്കെ കുറച്ചുകൂടെ കൂടുതൽ ഇഷ്ടം മറ്റേത് പോലെ വെക്കുന്നതിലും.
നമ്മൾ പുറത്തു പോകുന്ന പ്ലാനൊന്ന് മാറ്റി. പോകാറായപ്പോഴത്തേനും രാവിലെ ശ്രീഹരിക്ക് ഒരു ചെറിയ മടി കയറി. അപ്പം നമ്മൾ പുറത്ത് പോയാൽ എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്ന് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു, കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചായിരുന്നു, നോക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ രാവിലെ ഇപ്പം ഒന്നാമത് സാറ്റർഡേ ആണ്, വീക്കെൻഡൊക്കെ ആകുമ്പം ഒരു രാവിലെ ഒരു മടി വരും. അപ്പോൾ അതുകൊണ്ട് സമയമായപ്പം മാറി, സമയമായപ്പോൾ കാല് മാറി, നമുക്ക് നാളെ പോകാമെന്ന് പറഞ്ഞു. ഇനിയും അപ്പം ഞാനും വിചാരിച്ച ഇന്നലെയൊക്കെ ഭയങ്കര ഇതായിരുന്നു. ഈ 5 ദിവസം നല്ല വർക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു ശ്രീഹരിക്ക്. അപ്പം ഞാനും വിചാരിച്ചു എന്നാൽ നാളെ പോകാമെന്ന്. അപ്പം എൻ്റെ ഉപ്പുമാവിൻ്റെ കാര്യമാണ് അവതാളത്തിലായത്. അത് ഞാൻ പിന്നെ ഓൺലൈനിൽ ഓർഡർ ചെയ്തിപ്പോൾ വരും. എല്ലാം റെഡിയാണ്. ഇനി upma ഉണ്ടാക്കുക. പയറും ഏകദേശമൊക്കെ വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് പയറ് കറിയാക്കി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റായി. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാം.
അപ്പോൾ പയർ ഇവിടെ ഓൾമോസ്റ്റ് വെന്തു. ഇനി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഞാൻ ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കുകയാണ്. അപ്പം അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തേങ്ങ അരച്ച് പയറ് കറി റെഡിയാക്കാം.
അപ്പോൾ അതിന് ശേഷം ഞാൻ ചായയൊക്കെ കുടിച്ചു. അപ്പം ഓൺലൈൻ ഡെലിവറിക്കാരൻ വിളിച്ചപ്പം ശ്രീഹരി താഴോട്ട് പോകുന്നുണ്ട്, അയാൾ താഴെ നിൽപ്പുണ്ട്. അപ്പം ശ്രീഹരി താഴെ പോയി വേണം അതൊക്കെ വാങ്ങിക്കാനായിട്ട്. ഇന്നാണെങ്കിൽ രാവിലെ നല്ല തെളിച്ചമുള്ള ദിവസം, നല്ല വെളിച്ചമൊക്കെയുണ്ട്, മഴക്കാറൊന്നും കാണുന്നില്ല. അപ്പം ശ്രീഹരി താഴെ വന്ന് അതൊക്കെ കൊടുത്തു. ഇപ്പം ശ്രീഹരി ഇങ്ങ് കയറി വരും.
സ്റ്റെപ്പ് കയറിയാണോ വന്നേ? ഓ, ഞാൻ ലിഫ്റ്റ് നോക്കിക്കൊണ്ട് നിൽക്കുക.
അപ്പം ബ്രോക്കൺ വീറ്റൊക്കെ വന്നു. ഇനി നമുക്ക് വേഗം ഉപ്പുമാവും പയറുകറിയും ഉണ്ടാക്കാം. ഇത് ഞങ്ങൾക്ക് വലിയ താല്പര്യമുള്ള ഒരു കോമ്പിനേഷനല്ല, ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഞാനിത് ഉണ്ടാക്കും, കാരണം ഇത് ശരീരത്തിന് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഉച്ചയ്ക്കാണെങ്കിൽ പുലാവും ചിക്കൻ, ഒരു ഗ്രിൽഡ് ചിക്കനൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് ഇത് റെഡിയാക്കി രാവിലെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊരു പാൻ എടുത്തു. സാധാരണ നമ്മൾ upma ഉണ്ടാക്കുന്ന പോലെ എണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്ത് ഒഴിക്കുക. കടുക്, മുളക്, ഉഴുന്നുപരിപ്പ്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കടുക് വറുക്കുക. എന്നിട്ടതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, സബോള, ക്യാരറ്റ് ഇത്രയും ചേർത്ത് നന്നായിട്ട് ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കുക. ഇതിനിടയ്ക്ക് ഞാൻ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ്, അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കുക. പിന്നെ വേണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് കുതിർക്കാൻ, വെള്ളത്തിലൊന്ന് കുതിർക്കുകയും കൂടെ ചെയ്യാം. അപ്പം എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കുതിർക്കാഞ്ഞത്. ഞാൻ വേഗം കഴുകിയെടുത്ത് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ ഈ പച്ചക്കറിക്കകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് പിന്നെ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പിന് ഞാൻ 2 കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ആ 2 കപ്പ് വെള്ളം ചേർത്ത് അത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേനും ഈ നമ്മൾ ഡ്രെയിൻ ചെയ്യാൻ വെച്ചിരിക്കുന്ന ഈ നുറുക്ക് ഗോതമ്പ് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ആദ്യം ഒന്ന് കൂട്ടി വെക്കുക ഫ്ലെയിം. എന്നിട്ട് അത് തിളച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ പയറ് കറി ഉണ്ടാക്കാം. അത് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. തേങ്ങ, വെളുത്തുള്ളി, കുഞ്ഞുള്ളി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ജീരകം ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ച് ഈ പയറിനകത്തേക്ക് ചേർത്ത് കഴിഞ്ഞാൽ പയറ് കറി റെഡിയായി. പിന്നെ അതൊന്ന് തിളച്ചതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പയറ് കറി റെഡിയായി. നുറുക്ക് ഗോതമ്പ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഒന്നുകൂടെ കുറച്ച് നേരം ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെച്ച് ഒന്നും കൂടെ വേവിച്ച് തുറന്ന് വെച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ ഗോതമ്പും നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് റെഡിയായി. പിന്നെ അപ്പം ശ്രീഹരി കഴിക്കാനൊക്കെ വന്നിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഞാനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു.
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്തു. പിന്നെന്താ, കറിയൊക്കെ മാറ്റി കുറച്ച് പയറുകറി ഉണ്ടായിരുന്നു, അത് ഞാൻ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഞങ്ങൾ വൈകിട്ടെടുക്കും. ഉപ്പുമാവ് ബാക്കിയൊന്നുമില്ലായിരുന്നു, ഉപ്പുമാവൊക്കെ തീർന്നു. അപ്പോൾ ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങാം. അപ്പം ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക്
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പുലാവും നമ്മുടെ ഒരു Grilled chicken മോഡലിൽ വെക്കണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഓവനിൽ വെക്കണോ അതോ ഫ്രൈങ് പാനിൽ വെക്കണോ എന്ന് ഞാനിതുവരെ തീരുമാനിച്ചിട്ടില്ല. ഓവനിൽ വെച്ച് കഴിഞ്ഞാൽ എന്താ ക്ലീനിങ്, അതെല്ലാം എടുത്ത് ക്ലീൻ ചെയ്ത് അങ്ങനെ അത് ക്ലീനിങ് ഒരു പരിപാടിയാകത്തില്ലേ. നമ്മുടെ ഫ്രൈങ് പാനിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈങ് പാൻ മാത്രം കഴുകിയാൽ പോരാ, ഓവനകം വൃത്തിയാക്കി എല്ലാം ചെയ്യണ്ടേ. അതെനിക്കൊരു ചെറിയ മടിയുണ്ട് ഇന്ന്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വിചാരിക്കുന്ന എന്ത് ചെയ്യണം, ഫ്രൈങ് പാനിൽ നമ്മുടെ നോൺ സ്റ്റിക്കിൽ വെച്ചാൽ മതി, അപ്പോൾ എണ്ണയൊക്കെ കുറച്ച് നോൺ സ്റ്റിക്കിൽ വെച്ചാൽ മതി ഒന്ന്. അപ്പോൾ അങ്ങനെ പുലാവും ഗ്രിൽഡ് ചിക്കനും പിന്നെ ഒരു സാലഡും അച്ചാറും അങ്ങനെ. ചിക്കൻ എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല, ഇഷ്ടമാണ്, എന്നാലും എനിക്കങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. ശ്രീഹരിക്കാണ് ചിക്കൻ ഭയങ്കര ഇഷ്ടം. എനിക്ക് ഫിഷാണ് കൂടുതലും ഇഷ്ടം. ഫിഷ് കറി, ചോറ്, ഫിഷ് കറി അതൊക്കെ. ശ്രീഹരിക്കാണ് ഈ ബിരിയാണി, pulav, ഫ്രൈഡ് റൈസ് ആ കാര്യങ്ങളിലോടൊക്കെ ഒരു താല്പര്യമുള്ളത്. എനിക്ക് അത്ര ഒരു താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഈ വീക്കെൻഡുകളിലാണിത് കൂടുതലും മിക്കവാറും ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ അധികം അങ്ങ് പ്രോത്സാഹിക്കത്തില്ല എല്ലാ വീക്കെൻഡിലും അങ്ങനെ അങ്ങ് ഉണ്ടാക്കാനായിട്ട്. ചോറും ചിക്കൻ കറിയാണ് കുറച്ചുകൂടെ നല്ലത്. നമ്മൾ നോക്കുവാണെങ്കിൽ മറ്റേ pulav എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് നെയ്യൊക്കെ ചേർത്തില്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാനിവിടെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറിയല്ല, Grilled chicken ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. കുറച്ച് നേരം ഇരുന്നില്ലെങ്കിൽ അതൊന്ന് പിടിച്ച് കിട്ടണമല്ലോ, അതുകൊണ്ട്.
അപ്പോൾ ഞാനിവിടെ ചിക്കൻ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊരു 250 ഗ്രാം ചിക്കനുണ്ട്. ഇതിൽ വലിയ പീസ് ശ്രീഹരിയുടെ, ആ രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന എന്റെയാണ്. കാരണം എനിക്കത് മുഴുവനായിട്ടും ആ ഒരു ലെഗ് ആൻഡ് തൈ പീസ് മുഴുവനായിട്ടും കഴിക്കാൻ പറ്റത്തില്ല. എനിക്ക് ചെറിയ പീസുകളോടാണ് ഇഷ്ടം. ഞാൻ എൻ്റെ പീസ് രണ്ടായിട്ട് മുറിച്ചു. എന്നിട്ട് അത് ഞാൻ ചിലപ്പോൾ ഒരെണ്ണേ കഴിക്കത്തുള്ളൂ, എന്നിട്ട് പിന്നെങ്ങാനും രാത്രിയിലെങ്ങാനേ ബാക്കി കഴിക്കത്തുള്ളൂ. അപ്പം ഇനി നമുക്കിതിൻ്റെ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മസാല ഞാനിത് ഷോർട്സിൽ ഇതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇത് നല്ലൊരു മസാലയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ നമ്മൾ ഈ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഗരം മസാല ഒന്നും ചേർക്കത്തില്ല. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കുരുമുളക്, മുളക് പൊടി, ഇത്രയാണ് ഇതിൻ്റെ മെയിൻ കാര്യങ്ങൾ. പെരുംജീരകം ഒന്നും ചേർക്കത്തില്ല. ഇതാണോ ഞാൻ ഷോർട്സിൽ ഇട്ടിരിക്കുന്നതെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഞാനൊരു Grilled chicken ഇട്ടിട്ടുണ്ട്. അത് ഈ മസാല ആണോ ഉപയോഗിച്ചിരിക്കുന്നത് എനിക്കറിയത്തില്ല. ഞാൻ ഓരോ സമയത്തും ഓരോ രീതി എനിക്ക് തോന്നുന്ന പോലാണ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ശ്രീഹരിക്ക് ഇഷ്ടപ്പെട്ട ഒരു മാരിനേഷനാണിത്.
ഇതിൽ മല്ലിപ്പൊടി, ഗരം മസാല ആ വക കാര്യങ്ങളൊന്നും ചേർക്കത്തില്ല. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, നമ്മുടെ കുരുമുളക്, മുളക് പൊടി ഇത്ര മാത്രമേ ചേർക്കത്തുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടിയും അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് എൻ്റെ അമ്മ ചിക്കൻ ഫ്രൈ ചെയ്യാൻ ഈ മസാലയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഞാനും ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനത് കുറച്ചുകൂടെ Grilled chicken പോലെയൊക്കെ എടുക്കുമ്പം ഈ രീതിയിൽ ചെയ്യും. ഞാനിവിടെ ഒരു 3-4-5 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 3-4-5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു 2-2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഇത്തിരി വെള്ളവും കൂടെ ചേർത്ത് അത് നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ച് അത് പുരട്ടി ഒരു 2-3 മണിക്കൂർ വെച്ചാൽ അത്രയും നല്ലത്. പക്ഷെ ഞാനിവിടെ അത്ര നേരം എനിക്ക് വെക്കാൻ സമയമില്ല, ഏകദേശം 1 മണിക്കൂർ കിട്ടും, അത്രയും നേരം ഞാൻ വെക്കുന്നുണ്ട്. നമുക്കിതെല്ലാം പുരട്ടി അത് മാറ്റി വെക്കാം. ഇനി നമുക്ക് പുലാവിൻ്റെ പരിപാടി റെഡിയാക്കാം. സിമ്പിളായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഗ്രിൽഡ് ചിക്കനും പുലാവും പിന്നെ ഒരു സാലഡും. നല്ല കോമ്പിനേഷനുമാണ് അത്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും അറിയത്തില്ല, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പം നമുക്ക് പുലാവിന് വേണ്ടിയിട്ടുള്ള സബോളയും പിന്നെ കുറച്ച് ബീൻസ്, ക്യാരറ്റ് ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് നിങ്ങളുടെ കയ്യിലുള്ള എല്ലാം ചേർക്കാം. മഷ്റൂം ചേർക്കാം, പനീർ ചേർക്കാം, ക്യാബേജ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം, കോളിഫ്ലവർ ചേർക്കാം, അങ്ങനെ എല്ലാം ഇതിനകത്ത് ചേർക്കാം. പക്ഷേ എൻ്റെ കയ്യിലിപ്പം ബീൻസ്, ക്യാരറ്റ്, സബോള ഇത്രയാണുള്ളത്. ഇത്രയും ഒരു മീഡിയം സൈസ് സബോളയും കുറച്ച് ക്യാരറ്റും ഒരു 3-4-5 ബീൻസും, അത് ഒരു ചെറിയ ക്യാരറ്റ് മതി. അത്രയും അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കുക. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 2-3 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെക്കുക. 1 കപ്പ് റൈസിനാണ് ഞാൻ ഈ ചെയ്യുന്നത്. പിന്നെ കുറച്ച് എണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ച് ഒന്ന് ചൂടാക്കി എടുക്കുക. അതിലേക്ക് ഒരു ചെറിയ പീസ് പട്ട, ഒരു 2 ഏലക്ക, ഒരു 2-3 ഗ്രാമ്പു ഒന്ന് പൊട്ടിക്കാൻ മീൻസ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ടേ മൂത്ത് പോകാവുള്ളൂ. അത് ഓവറായിട്ട് മൂത്ത് കഴിഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും അത് ഓവറായിട്ട് മൂത്ത് കഴിഞ്ഞാൽ അത് ചുവയ്ക്കും. പ്രത്യേകിച്ച് പുലാവിനൊക്കെ നല്ലപോലെ അറിയും, എനിക്ക് നേരത്തെ അബദ്ധം പറ്റിയിട്ടുള്ളതാണ്. അപ്പം ജസ്റ്റ് ഒന്ന് മൂത്താൽ മതി. എന്നിട്ട് ഈ പച്ചക്കറികളെല്ലാം അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്ത് വേണം വഴറ്റാൻ. എന്നിട്ട് ആ പച്ചക്കറി ഒന്ന് വഴറ്റിയതിന് ശേഷം 1 കപ്പ് റൈസ് കഴുകി വൃത്തിയാക്കി ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നതും ചേർത്ത് കൊടുക്കുക ഇതിനകത്തേക്ക്. ആ റൈസും ഒരു മിനിറ്റ് ഒന്ന് വഴറ്റണം. എന്നിട്ട് 1 കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിന് ഒഴിച്ചതിന് ശേഷം ഒരു വിസിൽ മാത്രം അടുപ്പിച്ചാൽ മതി. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുക. വിസിലിന് ശേഷം സ്റ്റൗ ഓഫ് ആക്കണം. എന്നിട്ട് അതിൻ്റെ പ്രഷർ പോയിന്റ് മാത്രമേ തുറക്കാവുള്ളൂ. ഉപ്പ് പാകമാണോ എന്നറിയുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും. വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേന് ഉപ്പ് അറിയണം. വെള്ളത്തിൽ ഉപ്പ് അറിയുന്നുണ്ടെങ്കിൽ റൈസിനും ഉപ്പ് പാകമായിരിക്കും. നമ്മുടെ pulav റെഡിയാക്കിയെടുക്കുക. ഇനി നമുക്കൊരു ഇത്തിരി ബട്ടർ പാനിൽ ഒഴിച്ച്, ഒരു ശക്കലം ബട്ടർ മതി, ഒരു ടീസ്പൂൺ എങ്ങാനും മതി. എന്നിട്ട് അതൊന്ന് മെൽറ്റായി ഒന്ന് ചുറ്റിച്ചതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഈ ചിക്കൻ്റെ പീസസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് അടച്ച് വെച്ച് വേണം വേവിക്കാനായിട്ട്. അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നന്നായിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു Grilled chicken റെഡിയാകും. അപ്പോൾ അത് വേകുന്ന സമയത്ത് ഞാൻ നമ്മുടെ സാലഡ് ഉണ്ടാക്കുകയാണ്. കുക്കുമ്പറും സബോളയും പച്ചമുളകും ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ അത് തുറന്ന് നോക്കി ഒന്ന് തിരിച്ചിടും. തിരിച്ചിട്ടതിന് ശേഷം വീണ്ടും അടച്ചു വെക്കും. അടച്ചു വെച്ച് വേവിക്കണമെന്ന് പറയുന്നത് നമ്മൾ എണ്ണയൊക്കെ വളരെ കുറവാണ് ഉപയോഗിച്ചിരിക്കുന്നത് ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം വേകണമെന്നെങ്കിൽ അടച്ചു വെച്ച് തന്നെ വേവിക്കണം. ഇപ്പോൾ ചിക്കൻ ഫ്രൈ ആണ്, ഡീപ്പ് ഫ്രൈ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അടയ്ക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഇത് അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ സാലഡ് ഞാനവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുക്കുമ്പറും സബോളയും പച്ചമുളകും ഉപ്പും കൂടെ പുരട്ടി തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ സാലഡും റെഡിയായി. അപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായിട്ട് ഇട്ടിട്ടുണ്ട്. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് പിന്നെ ആദ്യം അടച്ച് വെച്ച് വെന്തതിന് ശേഷം പിന്നെ തുറന്ന് വെച്ച് അതൊന്ന് മൂപ്പിച്ചെടുക്കുക രണ്ട് സൈഡും. പിന്നെ നമ്മുടെ pulav ഇവിടെ റെഡിയായി. പ്രഷറെല്ലാം പോയതിന് ശേഷം മാത്രം തുറന്ന് എടുക്കുക. എന്നിട്ട് അതിനകത്ത് നിന്ന് ആ പട്ട, ഗ്രാമ്പു, ഏലക്ക സംഭവങ്ങളൊക്കെ ഇങ്ങെടുത്ത് മാറ്റുക. കാരണം അത് കടിച്ചു കഴിഞ്ഞാൽ ആ ഒരു സുഖമേ അങ്ങ് പോകും. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ സകല ഫീലും അതങ്ങ് കളയും. അതുകൊണ്ട് അതൊക്കെ എടുത്ത് മാറ്റുക. കണ്ടില്ലേ, നമ്മുടെ നല്ല സൂപ്പർ ഒരു ഗ്രിൽഡ് ചിക്കനാണിത്. സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു മസാലയാണിത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ അങ്ങനെ ലഞ്ചൊക്കെ റെഡിയായി. അപ്പോൾ ഞാൻ സാലഡിനകത്ത് തൈരൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വിളമ്പി ഉണ്ണാം. ഇത് ഞങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷനാണ് ഈ പുലാവും ഗ്രിൽഡ് ചിക്കനും സാലഡും. ചിലർക്ക് ചിലപ്പം കറിയുള്ളതൊക്കെ ആയിരിക്കും ഇഷ്ടം. അപ്പം ഞാൻ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷൻ കാണിച്ചതാണ്. അപ്പം ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച് ഇതൊക്കെയായിരുന്നു.
വളരെ കാര്യത്തിൽ ഉച്ച കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാനൊക്കെ ഇരുന്ന് ഞങ്ങളാണ്. മഴ ചതിച്ചു, ഇനിയും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കറക്റ്റ് ഉച്ച കഴിഞ്ഞപ്പോൾ പെയ്തു, രാവിലെ ഒന്നും പെയ്തില്ലായിരുന്നു. ഇത്രയും ദിവസം വീക്ക് ഡേയ്സിൽ ഞങ്ങൾ ഇത്തവണ ഇപ്രാവശ്യം എങ്ങും ഇടയ്ക്കൊന്നും പുറത്തേക്കേ ഇറങ്ങിയില്ല. എന്നിട്ടും പെയ്തില്ല. വീക്കെൻഡ് ആയപ്പം പെയ്തു.
അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മഴയൊക്കെ പെയ്തു. ഭയങ്കര കാറ്റൊക്കെ ആയി. ഭയങ്കര കാറ്റും മഴയും, ഒന്നും പറയാനില്ല, അതുപോലത്തെ കാറ്റും മഴയായി. ഇത്രയും ഭയങ്കരമായ, ഇതിലും ഭയങ്കരമായ കാറ്റ് വന്നായിരുന്നു. എനിക്കത് എടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ഞാൻ എടുത്തതാണിത്. അങ്ങനെ കാറ്റ് മഴയായി, കറണ്ടും എല്ലാം പോയി, ആകെപ്പാടെ പുറത്തും ഇറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തന്നെ ഇരിപ്പായി. പിന്നെ 4 മണിയൊക്കെ ആയി. അപ്പം ചായ ഇട്ടെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പോയി ചായയൊക്കെ ഇട്ടു. ബിസ്ക്കറ്റ് മാത്രമേ ഉള്ളായിരുന്നു, ബിസ്ക്കറ്റും കൂട്ടിയൊക്കെ കഴിച്ചു. ലുലുവിൽ പോയി ചായ കുടിക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. അങ്ങനെ ഈ മഴ രാത്രി വരെ തുടർന്നു.
ആക്ച്വലി ഒരു full day in my life ചെയ്യണമെന്ന് വിചാരിച്ച് തുടങ്ങിയ ഒരു വീഡിയോ ആണിത്. പക്ഷേ പറ്റിയില്ല, കാരണം ഭയങ്കര കാറ്റും മഴയും ഇടിയൊക്കെ ആയിരുന്നു. ഒരു ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കറണ്ട് പോയി. ഉച്ചയ്ക്ക് ഞങ്ങൾ ഉണ്ണാനിരിക്കുമ്പം തന്നെ ഭയങ്കര കാറ്റും മഴയായിട്ട് കറണ്ടൊക്കെ പോയി. പിന്നെ വൈകുന്നേരം ചായ കുടിച്ചു. ഞങ്ങൾ എങ്ങോട്ടും ഇറങ്ങിയില്ല, ഇവിടെ തന്നെ ഇരിപ്പായിരുന്നു. പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല, കാരണം കറണ്ട് ഇല്ല, ഫോണിലെ ചാർജും എല്ലാം ഒരുമാതിരി തീർന്ന് കിടക്കുകയായിരുന്നു. ഒരു 10-20% ഉള്ളായിരുന്നു. അപ്പം ഇപ്പോഴാണ് കറണ്ട് വന്ന് ഒന്ന് ചാർജൊക്കെ ആയത്. അപ്പം ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.